മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടില്ലേ, ഒരു ഇഞ്ചി അച്ചാർ വളരെ കാലം കേടുകൂടാതെ വെച്ചിരുന്ന് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗൾഫിൽ കൊണ്ടുപോകാനായിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കേടുകൂടാതെ എണ്ണയ്ക്കകത്ത് തയ്യാറാക്കിയിരിക്കുന്ന ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ദാണ്ട് ഒരു കിലോ ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെല്ലാം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്താണ്ട് ഇതേ രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ സ്ലൈസസ് ആയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. എന്നെങ്കിൽ മാത്രമേ നമുക്കിത് മൂപ്പിച്ച് എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്തിട്ടാണിത് വറുത്ത് കോരിയെടുത്താണ് ചണ്ടിതേ രീതിയിൽ സ്ലൈസായിട്ട് വട്ടത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേ രീതിയിൽ ഞാൻ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്കിനി ഇത് എണ്ണയ്ക്കകത്ത് തന്നെയാണ് വറക്കുന്നതും എണ്ണയ്ക്കകത്ത് തന്നെയാണ് കറി വെക്കുന്നതും. അപ്പോൾ എണ്ണയ്ക്കകത്ത് വറ വറുത്തിച്ച് എണ്ണയ്ക്കകത്ത് കറി വെക്കണം, അല്ലാതെ വെളിച്ചെണ്ണയ്ക്കകത്ത് വറക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഇതിനായിട്ട് ഉരുളി അടുപ്പേൽ വെച്ചു.
വെളുത്തുള്ളി ഇടാൻ പറ്റത്തില്ല അല്ലയോ?
ഇതിലേക്ക് ഒരു അര കിലോ നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ എണ്ണയെല്ലാം ഒഴിച്ചു. എണ്ണയെല്ലാം ചൂടായി നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമ്മളിതെല്ലാം നല്ല വാരിയിട്ട് മൊത്തത്തിലിട്ടിങ്ങ് വറുത്തെടുക്കുകയാണ്. ആ എണ്ണയ്ക്കകത്ത് മൊത്തത്തിലിട്ടിങ്ങനെ വറക്കുമ്പോൾ എല്ലാം ഒരേ രീതിയിൽ വറന്ന് മൂത്ത് വരും. അപ്പം പിന്നെ ഇതിൻ്റെ അളവിനും കുറ അളവും കുറവായിരിക്കും നമ്മൾ മൂത്ത് വരും. പക്ഷേ ഇത് കറി വെച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് ഇരട്ടിക്കും കേട്ടോ. അപ്പം നമ്മളിത് ഈ ഉരുളിക്കകത്തിട്ട് നന്നായിട്ടിങ്ങ് ഒരേ രീതിയിൽ ഒന്നിച്ചിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നല്ല വറന്ന് മൂത്ത് കണ്ടില്ലേ, അതിൻ്റെ അളവ് കുറഞ്ഞ പോലെ നമുക്ക് തോന്നുന്നെല്ലാം വറന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. നമ്മൾ കടിച്ചാൽ കടപടാന്ന് ഒടിച്ചാൽ ഒടിയണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും മൂക്കത്തില്ല. അങ്ങനെ ആയാൽ നമ്മുടെ ഈ അച്ചാർ വെച്ചിരുന്നാൽ കേടായി പോവും. അതുകൊണ്ട് നന്നായിട്ടുണ്ട് കിലുകിലാ നമ്മൾ മൊത്തത്തിലെല്ലാം ഒന്നിച്ച് വറുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനി പൊടിച്ച് നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ ഇത് കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ പിന്നെ വേറൊരു ചീനിച്ചട്ടിയിൽ എടുത്തിട്ട് നമ്മൾ ആ എണ്ണ അരിച്ച് കോരി, ആ എണ്ണ തന്നെയാണ് എടുക്കുന്നത്, അരിച്ച് കോരി ഇതിനകത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു ടേബിൾ സ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് പിന്നെ കുറച്ച് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, അത് മതി. നന്നായിട്ട് ക്രിസ്പിയായിട്ട് മൂക്കണം. ആ ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കണം. ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്.
ഉള്ളിയെല്ലാം നന്നായിട്ട് ക്രിസ്പിയായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ ഇഞ്ചിക്ക് ഉള്ളി ചേർക്കും. ഇത് കുറേ നാൾ ഇരിക്കേണ്ടതായതുകൊണ്ട് നമ്മൾ അധികം ചേർക്കുന്നില്ല. അടുത്തിലേക്ക് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കുവാണ്. ഉണക്കമുളക് ഉണക്കമുളക് ഇട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. എല്ലാവർക്കും അറിയാം കേട്ടോ, അറിയാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവനുസരിച്ച് ഒരു പത്ത് പതിനഞ്ച് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്തിന്റെ വെള്ളമെല്ലാം പറ്റണമല്ലോ. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും. കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോയി എണ്ണയ്ക്കകത്ത് നമ്മുടെ മുളക് പൊടിയൊക്കെ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൂട്ടിയിളക്കി മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ നല്ല എരിവ് കുറഞ്ഞ, ഞങ്ങളിവിടൊക്കെ ചരടമുളക് കാശ്മീരി മുളക് എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പം ഇതിലേക്ക് ഇനി പുളിവെള്ളം, നമ്മൾ പുളി വേണമല്ലോ, നമ്മൾ വിനാഗിരി ഒഴിക്കത്തില്ല ഇതിനകത്ത് കേട്ടോ. അപ്പോൾ പുളിവെള്ളം നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. നമ്മൾ വെള്ളം ചേർക്കത്തില്ല ഈ അതേ നാൾ വെച്ചിരിക്കുന്ന അച്ചാറുകൾക്കൊന്നും, പക്ഷേ ഇതിന് വെള്ളം ചേർത്തേ പറ്റുമല്ലോ. അപ്പം നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിൽ എണ്ണ പൊങ്ങി നിൽക്കത്തക്ക രീതിയിലാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പം എണ്ണ മേളിൽ പൊങ്ങി നിൽക്കുമ്പോൾ അതിനകത്ത് ഫംഗസ് ഒന്നും വരില്ല. അപ്പം നമ്മളിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് നമ്മളിതങ്ങ് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഈ അരപ്പ എണ്ണയെല്ലാം നന്നായിട്ട് മൂത്ത് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മളിപ്പോൾ ഒരു വർഷമൊന്നും വെച്ചേക്കാൻ പറ്റത്തില്ല. കൂടി വന്നാൽ ഒരു കിലോ ഇഞ്ചി നമുക്കൊരു രണ്ട് മാസമൊക്കെ ഉപയോഗിക്കാം. അത് തന്നെ കൂടുതലല്ലേ. പിന്നെ ഇതിലേക്ക് നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തരിതരിപ്പോടുകൂടിയാണ് നമ്മളിത് അരച്ചിരിക്കുന്നത്. അങ്ങ് മഷി പോലല്ല, തരിതരിപ്പോടെ പൊടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇഞ്ചിയാണ്. അതെല്ലാം അതിലേക്കങ്ങ് നമ്മളങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് കൂട്ടി ഇളക്കി കൂട്ടി യോജിപ്പിച്ച് പിന്നെ നമുക്കിത് കുഴ പിന്നെ ഇത് അതേ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം വീണ്ടും കുറുകും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പിന്നെ ഉലുവാപ്പൊടിയാണ് ചേർത്തത്. ഉലുവാപ്പൊടി നമ്മൾ അധികം ചേർക്കില്ല കേട്ടോ, ഒരു ടീസ്പൂൺ ചേർത്താൽ മതി ഒരു കിലോയ്ക്ക്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു നെല്ലി ഓറഞ്ച് ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മൾ ശർക്കരയും ചേർക്കുന്നുണ്ട്, ഇതിൻ്റെ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. കണ്ടില്ലേ, അന്നേരമാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നല്ലൊരു നാരങ്ങ വലിപ്പത്തിൽ ഞാൻ എടുത്ത് വേണ്ട അലിയിച്ച് നല്ല ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി കരി ശർക്കരയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഇട്ട് യോജിപ്പിച്ച് ആവശ്യത്തിന് ചൂടുവെള്ളവും ഒഴിച്ച് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടിപ്പം തന്നെ നല്ല കട്ടിയാണ്. പിന്നെ നമ്മളിതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കണ്ടില്ലേ, നമ്മുടെ എണ്ണ ഒരു കാലിഞ്ച് പൊക്കത്തിൽ എണ്ണ പൊങ്ങി നിൽക്കണം. അപ്പോൾ മക്കളെ, നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു മക്കളെ. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള ഇഞ്ചിക്കറി എല്ലാവരും ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക മക്കളെ. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരും പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.